വണ്ടൂർ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വജ്രാഭരണങ്ങളുടെ എക്സിബിഷനോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പ് കർമ്മം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നൌഫ ബാസിൽ ഉദ്ഘാടനം നിർവഹിച്ചു. നടുവത്ത് സ്വദേശിനി ജമീലയാണ് നറുക്കെടുപ്പിലെ ഭാഗ്യശാലി.
ജമീല.
ഉപഭോക്താക്കളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് വജ്രാഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻ ഒരുക്കിയാണ് ഡയമണ്ട് എക്സിബിഷൻ. ഈ മാസം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള ഉപഭോക്താക്കളിൽ നിന്നാണ് ഡയമണ്ട് റിങ്ങിനുള്ള ഭാഗ്യശാലിയെ തെരഞ്ഞെടുത്തത്. സ്ത്രീ സൗന്ദര്യത്തിന് മിഴിവേകുന്ന വജ്രാഭരണങ്ങളുടെ സവിശേഷ collection, necklace, pendant, ring, bangle തുടങ്ങി വജ്രത്തിൽ തീർത്ത അപൂർവ കലാസൃഷ്ടികൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് വണ്ടൂർ ഹയ ഗോൾഡ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പുറമെ സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനും വിവാഹ പാർട്ടികൾക്കുള്ള പ്രത്യേക ആനുകൂല്യങ്ങളും ഹയാ ഗോൾഡിൽ ഒരുക്കിയിട്ടുണ്ട്. നറുക്കെടുപ്പ് പരിപാടികൾക്ക് മാനേജിംഗ് ഡയറക്ടർമാർ, ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.